പരിപാടിക്ക് ഇറങ്ങിയാണ് പ്രത്യേകിച്ചും വലിയ തരത്തിലും വിമർശനങ്ങൾ അടക്കം ഉയർന്നുവന്ന പശ്ചാത്തലമുണ്ട് നേതാക്കൾ ഉൾപ്പെടെ വിമർശനം അടക്കം ഉന്നയിച്ച സാഹചര്യം കൂടിയുണ്ട് താങ്കൾ പിന്നെയും പ്രചരണത്തിൽ തിരിച്ചടിയാകുന്ന ഉൾപ്പെടെ വിലയിരുത്തുന്നുണ്ടോ എല്ലാം നിങ്ങളുടെ വിലയിരുത്തലല്ലേ െങ്കിലും നേതാവ് പറഞ്ഞതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഉത്തരവാദിത്വം പ്രചരണത്തിൽ നല്ല പാർട്ടി പരിപാടികളിൽ നിന്നാണ് പറഞ്ഞത് ഞാൻ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല ഞാൻ പറഞ്ഞല്ലോ ഒരു അത് നിങ്ങളോട് പറഞ്ഞു ഞാൻ കണ്ടില്ല ഞാൻ ഞാൻ കണ്ടില്ല അതായത് ഇവിടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വീട് കയറുക എന്നുള്ളത് ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകർ നിലയിൽ എന്റെ ഉത്തരവാദിത്തമാണ് ആ ഉത്തരവാദിത്വം ഞാൻ നിറവേറ്റുന്നു അതിനകത്ത് ഇവിടുത്തെ ആളുകൾക്ക് പ്രയാസമില്ല സ്ഥാനാർത്ഥികൾക്ക് പ്രയാസമില്ല മാധ്യമങ്ങളുടെ പ്രയാസം തൽക്കാലം കോൺഗ്രസിന്റെ ഒരു നേതാവും ഒരു നേതാവും അത് അത് കൊണ്ടായിരിക്കും പക്ഷെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടില്ല ചിലപ്പോൾ നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടുകൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചല്ലോ ഞാൻ ഞാനെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടല്ലേ കൊടുക്കുന്നത് പ്രതിപക്ഷ നേതാവിനെ സൂചിപ്പിച്ചതുപോലെ നേതാക്കന്മാരൊന്നും പറയുന്നു നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ ഇന്ന അയാൾ ഇന്നത് പറയണം എന്നുള്ള തലക്കെട്ട് നിങ്ങൾ മുകളിൽ കൊടുക്കുന്നു എല്ലാ നേതാക്കന്മാരുടെയും പ്രതികരണം ഞാൻ കേട്ടു അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഞാൻ ഭവന സന്ദർശനവുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞിട്ടില്ല പോകാനും പറഞ്ഞിട്ടില്ല പോകാനും പറഞ്ഞിട്ടില്ല അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വേണ്ടി വീട് കയറിയ ആളുകളെന്ന എന്ന നിലയിൽ ആ ആളുകൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉറപ്പായി അവർക്ക് വേണ്ടിയിട്ടിറങ്ങുക എന്നുള്ളത് ഒരു പാർട്ടി പ്രവർത്തക നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ് ആ ഉത്തരവാദിത്വം ഞാൻ നിങ്ങൾക്കൊക്കെ എത്ര പ്രയാസം ഉണ്ടായാലും നിങ്ങൾക്കെന്ന് പറയുമ്പം ഇനി എൻ്റെ വാക്കിനെ മിസ്കോട്ട് ചെയ്യരുത് അതിന് പിന്നെ ഈ ന്യൂസ് മലയാളമൊക്കെ തലക്കെട്ട് കൊടുക്കുമ്പോൾ ഞാൻ അതിനെ തെറ്റിരിക്കേണ്ട നിങ്ങൾക്കെന്ന് ഉദ്ദേശിക്കുന്ന വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്കുള്ള പ്രയാസത്തെ തൽക്കാലം കാണാൻ ഉദ്ദേശിക്കുന്നില്ല ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും നേതാവും പറഞ്ഞില്ലേ ഇവിടുത്തെ ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും പാലക്കാട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വേണ്ട നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാകുന്ന സ്വാതന്ത്ര്യം ഉണ്ട് തൽക്കാലം ആ പ്രശ്നത്തിന് വ്യക്തിപരമായ കുറിച്ച് പറഞ്ഞാലും ഇല്ലെങ്കിലും പ്രതിപക്ഷ നേതാവ് ഇന്ന് രണ്ട് തവണ ഒരു വിഷയത്തിൽ നടപടി എടുക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ അല്ല തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല ഒരു വിഷയത്തിനകത്ത് രണ്ട് തവണ നടപടി എടുക്കാൻ കഴിയില്ല ഒരു നടപടി ഞാൻ ഏറ്റുവാങ്ങി ആ നടപടിയുടെ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല പാർട്ടിയുടെ ഒരു ഒരുതര അച്ചടക്കത്തെ ഞാൻ ലംഘിക്കുന്നു രമേശ് ചെന്നിത്തല പുതിയ കുത്തി അല്ലെ ശ്രീ രമേശ് ചെന്നിത്തല എന്റെ നേതാവാണ് ശ്രീ രമേശ് ചെന്നിത്തല എന്താണ് പറഞ്ഞത് നല്ല ബോധ്യം എനിക്കുണ്ട് ഞാൻ ഇവിടുത്തെ അദ്ദേഹത്തിന്റെ ശ്രീ രമേശ് ചെന്നിത്തലടക്കമുള്ള എന്റെ ഒരു നേതാവിന്റെ അവരെല്ലാവരുടെ നേതാക്കന്മാരാണല്ലോ എൻ്റെ ഒരു നേതാവിന്റെയും ഒരു വാക്കിനെയും ധിക്കുന്ന ഒരാളല്ല ഞാൻ ഈ പാർട്ടിയുടെ പ്രവർത്തകരുടെ വാക്കിനെയും ധിക്കരിക്കുന്ന ആളല്ല ഞാൻ തൽക്കാലം നിങ്ങളെപ്പോൾ മാധ്യമങ്ങളുടെ വാക്ക് കേൾക്കാൻ താല്പര്യമില്ല കുറഞ്ഞ പക്ഷം നിങ്ങൾക്ക് പ്രത്യേകിച്ച് കോടതി ഒന്നും ഇല്ല അത് ഞാൻ കോടതി നോക്കോളാം കേട്ടോ നിങ്ങൾക്ക് കോടതി ഒന്നും ഇല്ലല്ലോ നീതി നീതി നിറവേറ്റേണ്ടത് നിങ്ങളല്ലല്ലോ നീതി നിറവേറ്റേണ്ടത് കോടതിയും ജനകീയ കോടതിയുമാണ് കോടതിയിലും ജനകീയ കോടതിയിലും ഞാൻ മറുപടി പറഞ്ഞോളാം തൽക്കാലം നിങ്ങളുടെ കുത്തിത്തിരിപ്പ് സ്ക്വയറിനകത്ത് വേറെ ഓക്കെ ശരി അപ്പൊ ഇവർക്കില്ലാത്ത പ്രയാസം നിങ്ങൾക്ക് വേണ്ട കേട്ടോ അപ്പൊ അതുകൊണ്ട് നിങ്ങളെ പറഞ്ഞത് നിങ്ങളെ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ചാനലിന്റെ പേര് പറഞ്ഞത് വേറൊരാൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചാനലിന്റെ പേരിലെ ഞാൻ പറയുന്നത് അപ്പം മീഡിയ വണ്ട ചോദ്യം ചോദിക്കുന്നത് മീഡിയ വണ്ടി പെരുമാറിയ മനോരമയുടെ ഞാൻ ആദ്യമായി പാർട്ടിയിൽ വീട് കയറാൻ തുടങ്ങിയത് ഏതെങ്കിലും ഭാരവാഹിത്വം കിട്ടിയപ്പോഴല്ല ഒരു ഭാരവാഹിത്വം ഇല്ലാതെ എനിക്ക് വോട്ടില്ലാത്ത കാലത്ത് ഇതുപോലെ സ്ലിപ്പും പിടിച്ചുകൊണ്ട് വീട് കയറി തുടങ്ങിയതാണ് ആ ശീലം എൻ്റെ മരണം വരെ തുടരും എൻ്റെ പ്രദേശത്ത് ഞാൻ ഏതെല്ലാം പ്രദേശത്ത് പ്രവർത്തിക്കുന്നു ആ പ്രദേശത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ യു ഡി എഫിന്റെ പ്രവർത്തകരെ നേതാക്കന്മാരെ ജയിപ്പിക്കാൻ എന്നെ കൊണ്ട് സാധ്യമായതല്ല അല്ല ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്വാഭാവികമായിട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നടപടി എടുത്തു ആ നടപടി എടുത്തിട്ട് ആ നടപടിയുടെ കാലയളവിൽ എന്തെല്ലാം ചെയ്യാമെന്ന് എനിക്ക് ബോധ്യമുണ്ട് അത് നേതാക്കന്മാർക്കും ബോധ്യമുണ്ട് അതിലേതെങ്കിലും ഒരു കാര്യം ഞാൻ ലംഘിച്ചാൽ മാത്രമാണ് അവർക്ക് എന്നെ വിളിച്ചു പറയേണ്ടത് കാര്യമുള്ളത് അപ്പം ഈ നിങ്ങൾക്ക് ഈ പാർട്ടിയുടെ ഭരണഘടനയെ പറ്റിയും ഈ പാർട്ടിയുടെ രീതികളെ പറ്റിയും വല്ലാത്ത ബോധ്യമില്ലാത്തത് എന്റെ പ്രശ്നമല്ലല്ലോ പാർട്ടി സസ്പെൻഷൻ പീരീഡിൽ എന്തെല്ലാം ചെയ്യാം എന്തെല്ലാം ചെയ്യാൻ പാടില്ല ഞാൻ കണ്ടു നിങ്ങൾ നേതാക്കന്മാരോട് ചോദിക്കുന്നത് കേട്ടു സ്ഥാനാർത്ഥി നിർണയത്തിൽ അടക്കം പങ്കെടുത്തില്ലെന്ന് ഞാൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കെടുത്തിട്ടില്ല അതിവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്ന ശ്രീ വി കെ ശ്രീകണ്ഠനും അതുപോലെ തന്നെ ഇവിടുത്തെ ഡി സി സി പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ പറഞ്ഞല്ലോ ഞാൻ പറയുന്നുണ്ടല്ലോ ഞാൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കെടുത്തില്ല എന്ന് പിന്നെ നിങ്ങൾ എങ്ങനെയാണ് പറയുക ഇവിടെ പക്ഷേ പാർട്ടി കുറേ സ്ഥാനാർത്ഥികളെ ഇങ്ങോട്ട് വിടുമ്പോൾ ആ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക എന്നുള്ളത് ഞങ്ങൾ പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ് ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റും അത് നിങ്ങൾ എത്ര കിടന്ന് എത്ര കിടന്ന് വാർത്ത കൊടുത്താലും എന്തു ചെയ്താലും കോൺഗ്രസിനെ യു ഡി എഫിനെയും ജയിപ്പിക്കാൻ സാധ്യമായതെല്ലാം ഞാൻ ചെയ്യും അതിനകത്തൊന്നും ആർക്കും ആശങ്ക വേണ്ട ഇതിനകത്ത് ആശങ്ക ഏർക്കുകയാണ് ഒന്ന് മാധ്യമങ്ങൾക്ക് പിന്നെ സി പി എമ്മിനും ബി ജെ പി ഇന്നലെ ഞാൻ കണ്ടു എൻ്റെ ഓഫീസിൻ്റെ വാതുക്കൽ ഒരു നേതാവ് വന്നിട്ട് വല്ലാതെ പ്രക്ഷോഭമൊക്കെ നടത്തുന്നത് കണ്ടു ആ നേതാക്കന്മാരിൽ ഒരു നേതാവിനോട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത് ആ നേതാവിന് ഇത്തരം വിഷയത്തെപ്പറ്റി സംസാരിക്കാനുള്ള ധാർമ്മികതയെങ്കിലും ഉണ്ടോ ഉണ്ടെന്നാ നേതാവ് ആർജവത്തോട് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പിന്നീട് ഞാൻ പറയാം ആ ഞാൻ പറഞ്ഞു ഇരിക്കുന്നത് ആ നേതാവ് വല്ലാതെ ആർജവം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ നേതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം ഇതുവരെ പൊതുസമൂഹത്തിലേക്ക് വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാം അത് ഭീഷണിയല്ല അങ്ങനൊന്നും തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ ഇനി ക്യാപ്ഷൻ കൊടുക്കാൻ പോകുന്ന അങ്ങനെ അറിയാം പക്ഷെ ഒരാളൊരു കാര്യം പറയുമ്പോൾ ഒരാളൊരു കാര്യം പറയുമ്പോൾ അയാൾക്കത് പറയാനുള്ള അവകാശമുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ അല്ലേ ബണ്ടി ചോർ മോഷണത്തിനെതിരായിട്ട് പറയാൻ പാടുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിച്ചോ എന്ന ആരോപണം ഉന്നയിക്കപ്പെടുന്നതിനെതിരായിട്ട് പറയാൻ പാടുണ്ടോ അപ്പൊ അതുകൊണ്ട് ആ നേതാവിന് അതിനുള്ള അവകാശമുണ്ടോ എന്ന് ആ പാർട്ടി വിലയിരുത്തട്ടെ ആ പാർട്ടി വിലയിരുത്തിയതിന് ശേഷം ആ നേതാവ് പിന്നെ ആർജവത്തോട് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പോലുള്ള വെല്ലുവിളികളൊക്കെ നടത്തിയാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം പൊതുസമൂഹത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്തത് പൊതുസമൂഹത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ തെളിവ് സഹിതം ഞാൻ അന്തരീക്ഷത്തിലേക്ക് വെടിവെക്കുന്ന ആളല്ല തെളിവ് സഹിതം ഞാൻ പറയാം ഒന്ന് ഒന്ന് ഞാൻ പറയാം രണ്ട് ഇനി വല്ലാതെ പിന്നെ എന്താ ഈ ധാർമ്മികത ഇങ്ങനെ തികട്ടി വന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട് വല്ലാതെ ഈ ധാർമ്മികത തികട്ടി വന്ന മാധ്യമ മാധ്യമപ്രവർത്തകൻ ആ മാധ്യമ പ്രവർത്തകനും ഇതൊക്കെ പറയാനുള്ള അവകാശമുണ്ടോ എന്ന് അദ്ദേഹം സ്വന്തം മൊബൈൽ ഫോൺ എടുത്തുനിന്ന് നോക്കിയിട്ട് പറയട്ടെ ഇത്രയും പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ആ മാധ്യമ മാധ്യമപ്രവർത്തകൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി പിണക്കത്തിലാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും പറ്റിയൊക്കെ ന്യൂസ് ഡെസ്കുകളിലൊക്കെ പാട്ടാണല്ലോ അപ്പോൾ ആ മാധ്യമ പ്രവർത്തകനും ആലോചിക്കട്ടെങ്കിൽ ആക്രോശിക്കാൻ ഉള്ള അവകാശമുണ്ടോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്കത് പറയാനുള്ള ധാർമ്മികത എന്ന് ആലോചിക്കണം ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമുണ്ടല്ലോ ഞാൻ ഇപ്പോഴും പറയുന്നു ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഞാൻ ഇന്നത്തെ ദിവസം വരെ പ്രവർത്തിച്ചിട്ടില്ല അതുകൊണ്ട് നാളെയും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെപ്പറ്റി എനിക്ക് ആശങ്കകളില്ല പിന്നെ നിങ്ങൾ ചോദിക്കുന്ന കുത്തിത്തിരിപ്പുകൾക്ക് എനിക്ക് മറുപടിയില്ല ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിലും ജനകീയ കോടതിയിലും പറയും ഞാൻ പറഞ്ഞോണ്ട് അന്വേഷണം നടക്കുമല്ലേ ആ അന്വേഷണം വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകട്ടെ എല്ലാ കാര്യങ്ങളും ഒരു അന്വേഷണം നടക്കുന്ന വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് മാധ്യമങ്ങളിലൂടെ പുറത്തു പറയാൻ പറ്റില്ലല്ലോ എനിക്ക് പറയാം റിസർവേഷൻസ് ഉണ്ടാകും ആ റിസർവേഷൻസ് എന്തുകൊണ്ടാണ് ചോദിച്ചാൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ അന്വേഷണം ഘട്ടത്തിൽ നമുക്ക് ബാക്കി നോക്കാം വഴി വഴികൊടുത്താൽ അവർക്ക് പോവാം അങ്ങനെ അപ്പൊ വിജയിക്കുന്നതിന്റെ പൂർണ്ണ ക്രെഡിറ്റ് എനിക്കുള്ളതല്ലോ ആണോ അപ്പോൾ ഇപ്പൊ പാലക്കാട് നഗരസഭ വിജയിക്കുമ്പോൾ കണ്ണാടി പഞ്ചായത്ത് വിജയിക്കുമ്പോൾ പ്രായിര് വിജയിക്കുമ്പോൾ മാത്തൂർ വിജയിക്കുമ്പോൾ നിങ്ങളതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് എനിക്കല്ലോ തരുന്നത് ഇതൊരു രാഷ്ട്രീയമാണ് അത് ഇങ്ങനെ വ്യക്തിപരമാക്കുന്നത് ഇപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചതിന്റെ പോലും ക്രെഡിറ്റ് എനിക്കുള്ളതല്ല പാലക്കാടിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിച്ചതിന്റെ പോലും ക്രെഡിറ്റ് എനിക്കുള്ളതല്ല അതൊരു രാഷ്ട്രീയമല്ലേ നമ്മൾ തന്നെ രാഷ്ട്രീയത്തെ ഇങ്ങനെ വ്യക്തിപരമാക്കുന്നത് നമുക്ക് രാഷ്ട്രീയം പറയാമല്ലോ